ഹായ് ഫ്രണ്ട്സ്, അടുക്കളയിൽ നമ്മളെല്ലാവരും നേരിടുന്നൊരു പ്രശ്നമാണ് ഈ കുക്കറിൻ്റെ പ്രശ്നം. ഇതുപോലെ പഴയ കുക്കറിലായാലും ശരി, അതുപോലെ പുതിയ കുക്കറിലായാലും നമ്മൾ പരിപ്പോ അതുപോലെ ചോറോ വെക്കുമ്പോൾ ബാക്കി വെള്ളം മുഴുവൻ ഇതുപോലെ വിസിലടിക്കുമ്പോൾ പുറത്ത് പോകും. എത്ര കുറച്ച് വെള്ളമായാലും പുറത്ത് പോകും. അതാണ് നമ്മുടെ ആകെയുള്ള ഒരു പ്രശ്നം, കുക്കറിൽ നമ്മൾ ഭക്ഷണം പാകം പാകം ചെയ്യുമ്പോഴുള്ള പ്രശ്നം. അതിന് നമ്മൾ ഏറ്റവും നല്ലൊരു ടിപ്പാണ് ഞാൻ ഇവിടെ പറയുന്നത്. അതിനിത് അതുപോലെ ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതായത് നമ്മൾ പരിപ്പായാലും ശരി, അതുപോലെ ചോറ് നമ്മൾ അരി കഴുകി ഇതുപോലെ ഏത് പഴയ ഇതൊരു പഴയ കുക്കറാണ്, ഇതിലാദ്യം നമുക്കൊന്ന് വെച്ച് നോക്കാം. പരിപ്പ് കഴുകി വെച്ചു, അതുപോലെ സ്പൂണും അതിൻ്റെ മുകളിലേക്ക് വെച്ചു, അടച്ചു. പിന്നെ അത് അടുപ്പിലേക്ക് കയറ്റി വെക്കാം. ഇനി പുറത്തു കൂടെ ഒരിക്കലും അതിൻ്റെ ബാക്കിയുള്ള വെള്ളം പോവില്ല. അപ്പോൾ എത്ര അതിൽ വെള്ളം വെച്ചാലും പോവില്ല. ഇപ്പോൾ ചോറ് വെക്കുമ്പോഴും വലിയ കുക്കറായാലും ചെറിയ കുക്കറായാലും അതിൻ്റെ അകത്ത് ഇതുപോലെ ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു തവിയോ നമ്മൾ അതിൽ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അതുകൊണ്ടോ വിസിലടിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും പുറത്ത് വരില്ല. ഇതാണ് ഇതിൻ്റെ മാറ്റം, ഒരിക്കലും പുറത്ത് വെള്ളം വരില്ല. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ സ്പൂണ് സ്പൂണിനൊരു കുഴപ്പവും പറ്റി കാണില്ല. ദിവസവും ആ സ്പൂൺ യൂസ് ചെയ്യുന്നതുകൊണ്ടും ഒരു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ വീഡിയോ കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.